പനിയൊക്കെ പിടിച്ച് പണ്ടാരം അടങ്ങിയിരിക്കുകയായിരുന്നു. അതായിരുന്നു ആ ഒരു ബ്രൈറ്റണെതിരെയുള്ള മാച്ചിൻ്റെ റിവ്യൂ ഞാൻ ഇടാഞ്ഞത്. ഇതുവരെയായിട്ടും ഫുള്ളി റിക്കവർ ഒന്നും ആയിട്ടില്ല. പക്ഷേ ഇനി ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നാൽ മറ്റേ യുണൈറ്റഡ് അഞ്ച് മത്സരം അടുപ്പിച്ച് ജയിച്ചിട്ട് മുടി വെട്ടാനിരിക്കുന്ന മറ്റേ ചേട്ടനെ പോലായി മാറും, ചാനൽ കൂട്ടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം അടുപ്പിച്ച് മൂന്ന് മത്സരം യുണൈറ്റഡ് ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേനും തള്ളിമറിക്കലിൻ്റെ അങ്ങേയറ്റം അസഹനീയമായ തള്ളിമറിക്കലൊക്കെ ഞാൻ പല സൈഡിൽ നിന്നും കാണുന്നുണ്ട്. അപ്പം യുണൈറ്റഡ് ടോപ്പ് ഫോർ കണ്ടൻഡേഴ്സായി മാറുന്നു, നമ്മൾ ടൈറ്റിൽ ചലഞ്ചേഴ്സായി മാറുന്നു. ലിവർപൂളിന് നമ്മൾ ആ ഒരു നമ്മൾ ഇത്രയും കാലം അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും ദുരിതത്തിൻ്റെയും ദുഃഖത്തിൻ്റെയൊക്കെ ബാറ്റൺ ഓൾറെഡി നമ്മൾ കൈമാറി. ഈ രീതിയിലുള്ള തള്ളിമറിക്കലും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പോൾ ഇവർ ഇന്നത്തെ മാച്ച് കണ്ടു കഴിയുമ്പോഴത്തേനും അവർക്ക് വീണ്ടും എന്നാ പറയുന്നത്, ഇതുപോലെ തന്നെ ചവറ്റുകുട്ടയിലോട്ട് യുണൈറ്റഡിനെ ഇടാൻ വേണ്ടി പിന്നെയും തോന്നും. നമ്മൾ നമ്മൾ പയ്യെ പയ്യെ ഓരോ പയ്യെ പയ്യെ ബേബി സ്റ്റെപ്പ് വെച്ച് വെച്ച് നമ്മൾ നമ്മൾ നമ്മുടെ ടീമിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരുന്നുണ്ട്. അത് ഇന്നത്തെ മാച്ചിലും കണ്ടു. ശരിക്കും നമ്മൾ സാധാരണയൊക്കെ എനിക്ക് ഏറ്റവും വലിയ യുണൈറ്റഡിലെ ഇപ്പം എനിക്കിപ്പം എനിക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റാണ്. ഒരു ടീം എന്നുള്ള രീതിയിൽ നമ്മൾ കളിക്കുന്നു. നമ്മൾ ഇന്നും രണ്ടേ ഒന്ന് നമ്മൾ പുറകിൽ പോയിട്ട് പിന്നെ തിരിച്ച് വരാൻ കാണിച്ച നമ്മുടെ ഒരു മനസ്സ്. അതുമാത്രമല്ല ഗെയിം ലാസ്റ്റ് മൊമെൻറ്റിൽ തൊണ്ണൂറ്റി നാലാമത്തെ മിനിറ്റിൽ അമാദിൻ്റെ ഷോട്ട് ലാസ്റ്റ് മാൻ അവരുടെ ഡിഫൻഡർ ഓൾമോസ്റ്റ് ഒരു ഗോൾ ലൈൻ സേവ് പോലത്തെ സേവൊക്കെ നടത്തുന്നുണ്ട്. അത് കയറിയിരുന്നെങ്കിൽ വേറൊരു വമ്പൻ ജയമായി മാറിയേനെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ടീമിനെ ഈ ഒരു തോൽവി കൊണ്ട് കുറ്റം പറയാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ ടീമിലെ പ്രശ്നങ്ങളൊക്കെ അവിടെ തന്നെയുണ്ട്. പക്ഷേ നമ്മൾ കുറച്ചുകൂടെ കോമ്പാക്റ്റ് ആകുന്നു. നമ്മൾ നമുക്കെതിരെയുള്ള ഈ മിഡ് മിഡ്ഫീൽഡിലെ ഓവർലോഡ് പരിപാടികളെയൊക്കെ നമ്മൾ ഒരു പരിധി വരെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമി ശ്രമിക്കുന്നുണ്ട്. ഡിഫൻഡേഴ്സിനെ മുന്നോട്ട് കൊണ്ടുവന്ന് ചാടി ഡിഫൻഡേഴ്സൊക്കെ ചാടി മിഡ്ഫീൽഡിലോട്ട് കയറി ഡിഫെൻഡ് ചെയ്ത് അഗ്രസീവായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന പരിപാടികൾ, അല്ലെങ്കിൽ നമ്മുടെ നമ്പർ ടെൻസ് ഡ്രോപ്പ് ചെയ്ത് മിഡ്ഫീൽഡിൽ വരുന്നു. അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മൾ ടാക്ടിക്കലി റൂബൻ amorim കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ട്. അപ്പോൾ അത് പോസിറ്റീവായിട്ട് നമ്മുടെ ടീമിൽ ടീമിൻ്റെ പെർഫോമൻസിനെ നമ്മൾ പോസിറ്റീവായിട്ട് അത് ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ ടീമിലെ കുറേ പ്രശ്നങ്ങൾ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ നമ്മൾ ഓൾ ഔട്ട് അറ്റാക്കിൽ പോകുമ്പോഴത്തേനും നമ്മൾ ആ ഒരു ഡിഫെൻസീവ് ഹൈലൈൻ മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ ഡിഫെൻസീവ് ഹൈലൈൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡ് ഡലോ കളിക്കുന്ന നമ്മുടെ ലെഫ്റ്റ് സൈഡ് എന്ന് പറയുന്നത് അത് ഡിഫെൻസീവ്ലി ആണെങ്കിലും ഒഫെൻസീവ്ലി ആണെങ്കിലും ഭയങ്കര ഭയങ്കര വീക്കറാണ്. അപ്പോൾ അതിനെ ടാർഗറ്റ് ചെയ്യാൻ എന്താണല്ലോ ഓപ്പോസിഷൻ ശ്രമിക്കും. അത് പല കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരു പരിധി എങ്ങനെയൊക്കെയോ നമ്മൾ ഡിഫെൻഡ് ചെയ്യും, അല്ലെങ്കിൽ സനെ ലാമൻസ് നമ്മളെ സേവ് ചെയ്ത് അങ്ങനെയൊക്കെ നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മാച്ച് നോക്കിയാലും ആ ഒരു സൈഡ് വഴി അവരുടെ റൈറ്റ് ബാക്ക് ആരുടെ നമ്മുടെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ റൈറ്റ് ബാക്ക് ആ ഒരു ഇൻ ബിഹൈൻഡ് റൺസ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അവരടിച്ച ഗോളുകളൊക്കെ നോക്കിയാലും ക്രോസ് വഴി അല്ലെങ്കിൽ ആ ഒരു ഹൈ ബോൾ ബോക്സിനുള്ളിൽ ആ ഒരു ഹൈ ബോൾ ഡിഫെൻഡ് ചെയ്യുന്ന കാര്യത്തിലുള്ള നമ്മുടെ ആ ഒരു ബുദ്ധിമുട്ട്.
അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്ത ഒരേപോലാണ് അവർ രണ്ട് ഗോളുകളും ഒന്ന് ഒന്ന് രണ്ട് ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒന്ന് രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ ആ ഒരു രണ്ട് ഗോൾ അവർ സ്കോർ ചെയ്തത്. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അവിടെ തന്നെയുണ്ട്. ഇതിനൊക്കെ പരിഹാരം കണ്ടെത്തണമെങ്കിൽ അതിന് പറ്റിയ കളിക്കാർ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വീക്കർ സൈഡ്, നമ്മുടെ വീക്കർ സൈഡ് ഏതാണോ അവിടെ നമുക്ക് പറ്റിയ ഡലോ ആണെങ്കിൽ ഡലോയ്ക്ക് പകരമുള്ള റീപ്ലേസ്മെൻറ്റ് വരണം. അപ്പം ഷോഡ ഭാഗത്ത് കളിക്കുന്ന ആ ഒരു ലെഫ്റ്റ് സൈഡ് ഡിഫൻഡർ, അത് അവർ അവർ ഏരിയയിലേക്ക് കുറേം കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഡിഫൻഡർ അവിടെ വരണം. ഷോയുടെ ഗെയിമിൽ എനിക്ക് കണ്ടിട്ടുള്ള കാര്യം, ഷോ ഭയങ്കര അഗ്രസീവായിട്ട് മിഡ്ഫീൽഡിലൊക്കെ പോയി ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ബോൾ വിൻ ചെയ്ത് ക്യാരി ചെയ്ത് ഫൈനൽ തേർഡിലോട്ട് പാസ്സൊക്കെ കൊടുക്കാനുള്ള ശ്രമമൊക്കെ ഷോ നടത്തുന്നുണ്ട്. അത് മാത്രമല്ല, പുള്ളി പുള്ളി എന്നാ പറയുന്നത്, പുള്ളി ഇന്നൊരു ഷോട്ട്, മോർഗൻ ഗിബ്സ് വൈറ്റിൻ്റെ ഷോട്ടൊക്കെ പുള്ളി ബ്ലോക്ക് ചെയ്യുന്നുണ്ട് ഫസ്റ്റ് ഹാഫിൻ്റെ ഏകദേശം അവസാന സമയങ്ങളിൽ. അങ്ങനെ ശരിക്കും ഷോ ഡിഫെൻസീവ്ലി എനിക്ക് തോന്നുന്നത് ബോക്സിന് പുറത്ത് നല്ലതായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ക്രോസുകളൊക്കെ വരുമ്പോഴാണ് ഷോ ഭയങ്കരമായിട്ട് ഷോ ആ ഒരു ഡിഫെൻഡിങ് ആണ് ഷോ കുറച്ച് ബുദ്ധിമുട്ടാറുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു ട്രാക്ക് ബാക്കിങ്ങും കുറച്ച് പണിയാണ് ഷോയുടെ ഷോയുടെ ഭാഗത്തുനിന്ന്, ആ ഒരു ട്രാക്ക് ബാക്കിംഗ് സ്പീഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ശരിക്കും ലിച്ച മാർട്ടിനസ് പോണത്തെ ഒരു ഒരു ഡിഫൻഡർ വന്നു കഴിയുമ്പോൾ ഒരു പരിധി വരെ അതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. പക്ഷേ ലിച്ച മാർട്ടിനസ് എത്ര നാൾ ഫിറ്ററായി അവിടെ കളിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ഒരു ഉറപ്പുമില്ല. ഡലോയുടെ റീപ്ലേസ്മെൻറ്റ് ഏറ്റവും ആദ്യം വരണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മിഡ്ഫീൽഡർ മിഡ്ഫീൽഡറിൻ്റെ കാര്യം പറയുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യവും കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കളിയിൽ ബ്രൈറ്റൺ നമുക്കെതിരെ കളിച്ചപ്പോഴത്തേനും ബലേബാടെ ആ ഒരു ഓഡീഷനായിരുന്നു. നെക്സ്റ്റ് യുണൈറ്റഡ് മിഡ്ഫീൽഡർ എന്നുള്ള രീതിയിൽ ബലേബാടെ ഓഡീഷൻ, അത് അമ്പേ പരാജയമായിട്ട് മാറി. പക്ഷേ ഇന്ന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ എലിയട്ട് ആൻഡേഴ്സൻ്റെ ഓഡീഷൻ നടന്നു. പക്ഷേ എലിയട്ട് ആൻഡേഴ്സൻ്റെ ഓഡീഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ എലിയ എലിയട്ട് ആൻഡേഴ്സൻ്റെ ഓഡീഷൻ ഒരു പരിധി വരെ ഭയങ്കര ഇമ്പ്രസീവ് ആയിരുന്നു. കാരണം പുള്ളി ഇന്നത്തെ മാച്ചിൽ നൂറ് ശതമാനം ടാക്കിൾസ് വിൻ ചെയ്തു. പതിനാല് ടാക്കിൾസ്, അതായത് പതിനാല് ടാക്കിൾസാണ് പുള്ളി അറ്റംപ്റ്റ് ചെയ്തത്, അതെല്ലാം വിൻ ചെയ്തു. പതിനഞ്ച് പാസസ് ഫൈനൽ തേർഡിലോട്ട് പുള്ളി പതിനഞ്ച് പാസസ് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഓവറോൾ ഗെയിമിൽ പുള്ളി നല്ല രീതിയിൽ നമുക്ക് എവിടെ നോക്കിയാലും നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഗെയിം അല്ലെങ്കിൽ അവരെ ഇൻ പൊസഷൻ അല്ലെങ്കിൽ ഓഫ് പൊസഷൻ ഒക്കെ നോക്കുമ്പോഴും എപ്പോഴും എവിടെ നോക്കിയാലും കാണാൻ പറ്റുന്ന ഒരു മനുഷ്യനെന്ന് പറയുന്നത് എലിയട്ട് ആൻഡേഴ്സൺ ആയിരുന്നു. ശരിക്കും എലിയട്ട് ആൻഡേഴ്സൺ എന്ന് പറയുന്ന ആ ഒരു മിഡ്ഫീൽഡറിൻ്റെ പോസിറ്റീവായിട്ടുള്ള ആസ്പെക്ട് അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു സ്ട്രെങ്തായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള പുള്ളിയുടെ ആ ഒരു ഗെയിമിൻ്റെ ഡിസ് എന്താ പറയുന്നത് ഡിസ്ട്രസ് ഷേ ഡിസ്റപ്റ്റീവ് സൈഡാണ്. ശരിക്കും ഗെയിമിൻ്റെ ഡിസ്റപ്റ്റീവ് സൈഡ്, ആ ഒരു ബോൾ വിന്നിങ് എബിലിറ്റി, അതിൽ പുള്ളി അതിലുള്ള പുള്ളിയുടെ ക്വാളിറ്റി എനിക്ക് ഭയങ്കര ഇമ്പ്രസീവായിട്ട് തോന്നി, ഏറ്റവും കൂടുതൽ ഇമ്പ്രസീവ്. പിന്നെ പിന്നെ ശരിക്കും നമ്മൾ ഈ ഒരു ക്രിയേറ്റിവിറ്റിയുടെ ആസ്പെക്റ്റിൽ പുള്ളിക്ക് ഇമ്പ്രൂവ് ചെയ്യാമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഈ ബോൾ സ്പ്രെഡ് ചെയ്യുന്ന കാര്യത്തിൽ, ആ സ്വിച്ചസിൻ്റെ കാര്യത്തിൽ, ബോൾ സ്പ്രെഡ് ചെയ്യുന്ന കാര്യത്തിൽ, അതുപോലെ ഫൈനൽ തേർഡിലോട്ടുള്ള ആ ഒരു ലൈൻ സ്പ്ലിറ്റിംഗ് പാസസ്, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എലിയട്ട് ആൻഡേഴ്സൺ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, പതിനഞ്ച് പാസ്സാണ് പുള്ളി ഇന്ന് ഫൈനൽ തേർഡിലോട്ട് കൊടുത്തത്. അപ്പം പുള്ളി ഗ്രാജുവലി ഇമ്പ്രൂവ് ആകുന്നുണ്ട്. ഇരുപത്തിരണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഇഷ്ടം പോലെ സമയമാണ് മുന്നിൽ കിടക്കുന്നത്. അപ്പം എനിക്ക് നൂറ് മില്യൻ്റെ പ്ലെയർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് മില്യൺ കൊടുത്തിട്ട് യുണൈറ്റഡ് ഒരിക്കലും സൈൻ ചെയ്യുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ അറ്റ് the present moment നോക്കിയാൽ ബലേബേക്കാളും എന്താണെങ്കിലും ഫോമിൻ്റെ ഫോം വെച്ച് നോക്കുമ്പോഴത്തേനും എലിയട്ട് ആൻഡേഴ്സൺ കുറച്ചുകൂടി ഒരു ബെറ്റർ ഓപ്ഷനായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ യുണൈറ്റഡിൻ്റെ ആ ഒരു അറ്റാക്കിംഗ് സൈഡിലോ ഗെയിമിൻ്റെ ഒരു അറ്റാക്കിംഗ് സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ റൈറ്റ് സൈഡ് ഭയങ്കര ഡോമിനൻ്റ് ആണ്. റൈറ്റ് സൈഡ് വഴി ഭയങ്കര അറ്റാക്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ആ റൈറ്റ് സൈഡ് അങ്ങനെ അറ്റാക്സ് നടത്തി നമ്മൾ കുറച്ചുകൂടെ ഒരു പിന്നെ കുറച്ചുകൂടെ പ്രഡി അറ്റാക്കിംഗ് വൈസ് കുറേ കൂടെ പ്രഡിക്റ്റബിൾ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിൽ ഡലോ പോണത്തെ ഒരു പ്ലെയർ കളിക്കുമ്പോഴത്തേക്കും നമുക്ക് അവിടുന്ന് കൂടുതൽ അറ്റാക്കിംഗ് വൈസ് ഒന്നും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ നമ്മൾ സെൻട്രലി നമുക്ക് സെസ്കോ പോണത്തെ പ്ലെയർ ഉണ്ട്, കുണിയ സെൻട്രലി ഉണ്ട്. അപ്പം എംബ്യൂമോ, സെസ്കോ, കുണിയ ഇവരൊക്കെ കമ്പയർ കമ്പൈൻ ചെയ്ത് ഇവർക്ക് സെൻട്രലിയും കൂടെ കുറേ കൂടെ മൂവ്മെൻറ്റ്സ് നടത്താമായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പക്ഷേ ഗെയിം തുടങ്ങിയ സമയത്ത് ഇങ്ങനത്തെ മൂവ്മെൻറ്റ്സ് ഒക്കെ ഞാൻ കണ്ടു. സെസ്കോ കുറേ കൂടെ ഗെയിമിൽ ഇൻവോൾവ് ആകുന്നുണ്ട്. സെസ്കോയ്ക്ക് ചുറ്റും കുണിയ, എംബ്യൂമോ ഇങ്ങനത്തെ പ്ലെയേഴ്സൊക്കെ വരുമ്പോഴത്തേനും സെസ്കോ കുറച്ചുകൂടെ ഗെയിമിലോട്ട് ഇൻവോൾവ് ഇൻവോൾവ്മെൻറ്റ് നടത്തുന്നുണ്ട്. പുള്ളി ഷോട്ട്സ് അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് കുണിയ കൊടുത്തൊരു പാസിൽ പുള്ളി എടുത്ത ഷോട്ട് ബുള്ളറ്റ് ഷോട്ട്. ഞാൻ ആദ്യമായിട്ടാണ് സെസ്കോ അത്രയും പവർഫുൾ ഷോട്ട് ഹിറ്റ് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ കുറേയും കൂടെ സെസ്കോയെ ഗെയിമിലോട്ട് ഇൻവോൾവ് ചെയ്യിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ആ ഒരു ഗെയിം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് സെസ്കോ ഗെയിമിൽ നിന്ന് ഫെയ്ഡായി ഫെയ്ഡായി പോകുന്ന പോലെ എനിക്ക് എനിക്ക് തോന്നി. അപ്പം സെസ്കോ അങ്ങനെ ഗെയിമിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് മാറി നിൽക്കുന്ന സമയത്ത് ശരിക്കും amorim ആ സമയത്ത് ആക്ട് ചെയ്ത് മേസൺ മൗണ്ട് പോണക്കുന്ന ഒരു പ്ലെയറിനെ കൊണ്ടുവരണമായിരുന്നു എന്നാണ് എനിക്ക് എനിക്ക് തോന്നി. അപ്പം മേസൺ മൗണ്ടിൻ്റെ ആ ഒരു റൂബൻ അമോറിമിൻ്റെ ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ചൊരു കൺസേൺ ഉണ്ട്. എസ്പെഷ്യലി സെസ്കോയെ മാറ്റാമായിരുന്നു. അപ്പോൾ നമുക്കവിടെ സെറിക്സിയോ അല്ലെങ്കിൽ മൗണ്ടോ അങ്ങനത്തെ പ്ലെയേഴ്സ് ബെഞ്ചിൽ ഇരിപ്പുണ്ടല്ലോ. അപ്പം അങ്ങനത്തെ പ്ലെയേഴ്സിനെ കൊണ്ടുവന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമായിരുന്ന ഒരു മാച്ചാണ് ഇത്. അപ്പം അങ്ങനെ ആ ഒരു പ്രോആക്റ്റീവ് ഡിസിഷൻ പുള്ളി എടുക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് ഇന്നത്തെ മാച്ച് കണ്ടപ്പോൾ എനിക്ക് തോന്നി. പിന്നെ റൂബൻ അമോറിമിനെ എല്ലാവരും കുറ്റം പറയുന്നത് ത്രീ ഫോർ ത്രീ ഫോർമേഷൻ മാറ്റിയിട്ട് ഫോർ ഫോർ ടു കളിപ്പിക്കൂ, അല്ലെങ്കിൽ ഫോർ ടു ത്രീ വൺ കളിപ്പിക്കൂ. അപ്പം ശരിക്കും പുള്ളിയുടെ സിസ്റ്റം വർക്കാകുന്ന സമയത്ത് ഒരു മനുഷ്യൻ പോലും അതിനെക്കുറിച്ച് ചോദിക്കുന്നില്ല. അപ്പോൾ ഈ ഫോർ ഫോർ ടു കളിപ്പിക്കണം, ഫോർ ടു ത്രീ വൺ കളിപ്പിക്കണം എന്നൊക്കെ പറയുമ്പോൾ പറയുമ്പോഴത്തേന് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പം നമ്മൾ നമ്മൾ ഫുട്ബോൾ മാച്ച് നോക്കുമ്പോഴത്തേന് അല്ലെങ്കിൽ റൂബൻ അമോറിമിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തന്നെ നോക്കൂ. അപ്പോൾ ഗെയിമിൻ്റെ ഓരോ ഫേസിലും നമ്മളിപ്പം ഡിഫെൻസീവ് ഫേസ് അല്ലെങ്കിൽ മിഡ് തേർഡ്, ഫൈനൽ തേർഡ്, അപ്പോൾ ഈ ഓരോ ഫേസിലും ശരിക്കും പറഞ്ഞാൽ ഫോർമേഷൻസിലും പ്ലേയേഴ്സിൻ്റെ പൊസിഷൻസിലും ഒക്കെ വ്യത്യാസമുണ്ട്. ഓഫ് the ball വ്യത്യാസമുണ്ട്. ഓഫ് the ball നമ്മൾ നോക്കിയാൽ മിഡ് ബ്ലോക്ക് കളിക്കുമ്പോഴത്തേന് ഫോർ ഫോർ ടു ആയിരിക്കും. കുറേ കൂടെ ഡീപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യുമ്പോഴത്തേനും പിന്നെ ഒരു five three five three two ആയി മാറും. ആ അങ്ങനെയൊക്കെയാണ്, അങ്ങനെയൊക്കെ ഷേപ്സിൽ ഒത്തിരി വ്യത്യാസം ത്രൂ ഔട്ട് the മത്സരം, ത്രൂ ഔട്ട് the match നടക്കുന്നുണ്ട്.
ഇത് ഇത് ശരിക്കും ഇത് മനസ്സിലാക്കാതാണ് പല ആൾക്കാരും ഫോർ ടു ത്രീ വൺ കളിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹളമൊക്കെ വെക്കുന്നത്. എനിക്കതിനകത്ത് വലിയ വലിയ കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇന്നും പ്രസ് കോൺഫറൻസിൽ അമോറിമിനോട് ചോദിക്കുന്നുണ്ട്, ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നില്ലല്ലോ, നിങ്ങൾ പ്രോപ്പറായിട്ട് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നില്ല, കൂടുതലും ലോങ് ബോൾസ് ആണല്ലോ കളിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം സ്പോർട്ടിങ്ങിനെ, പോർച്ചുഗലിൽ പുള്ളിയുടെ സ്പോർട്ടിങ്ങിനെ നോക്കിയാൽ അവർ കുറേ കൂടെ പൊസഷൻ കീപ്പ് ചെയ്ത് കളിച്ചുകൊണ്ടിരുന്ന ടീമാണ്. പക്ഷേ റൂബൻ amorim പറയുന്നുണ്ട്, ഞാനിവിടെ ഇംഗ്ലീഷ് ഫുട്ബോളിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇംഗ്ലീഷ് ഫുട്ബോളിനനുസരിച്ച് ഞാനും കുറച്ചൊരു വ്യത്യാസം വരുത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇംഗ്ലീഷ് ഫുട്ബോളിനെ എം എംബ്രേസ് ചെയ്യുക, അല്ലെങ്കിൽ അത് അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യാൻ amorim amorim അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇല്ലെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ ഗെയിമിൽ നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് ഗെയിമിനെ ഒബ്സർവ് ചെയ്യുന്നവർക്കൊക്കെ അറിയാം ഒത്തിരി. അപ്പം ഇംഗ്ലീഷ് ഫുട്ബോളുമായിട്ട് ഇഴുകിച്ചേരാനുള്ള ശ്രമം പുള്ളി ടാക്ടിക്കലി പുള്ളി നടത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് മാച്ചിനെ പറ്റി എനിക്ക് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചന്നം ഭിന്നം കമൻസായിട്ട് ഇടുക. അത്രയൊക്കെ ഉള്ളൂ. ബൈ.